ഓച്ചിറ ക്ഷേത്രത്തിലെ പൊതുഭരണ സമിതി തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി അറുപത് അംഗങ്ങളിൽ നൂറ്റി അറുപത്തിമൂന്ന് അംഗങ്ങളുടെ പിന്തുണ തങ്ങൾക്കാണെന്ന് ഓച്ചിറ പരബ്രഹ്മ ഭക്തജന സമിതി. കൊള്ളയടിച്ച ക്ഷേത്ര സമ്പത്ത് ക്ഷേത്ര ഭരണസമിതിക്ക് തിരികെ ലഭിക്കുന്നതിനുള്ള നിയമ നടപടി സ്വീകരിക്കുമെന്നും പരബ്രഹ്മ ഭക്തജന സമിതി ഭാരവാഹികൾ പറഞ്ഞു.
ഓച്ചിറ ക്ഷേത്ര പൊതുഭരണ സമിതിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി അറുപത് അംഗങ്ങളിൽ നൂറ്റി അൻപത്തി മൂന്ന് അംഗങ്ങളുടെ പിന്തുണയുള്ളതായി ഓച്ചിറ പരബ്രഹ്മ ഭക്തജന സമിതി ഭാരവാഹികൾ അറിയിച്ചു. ഓച്ചിറയുടെ സ്വത്ത് അപഹരിക്കുന്നതിന് നേതൃത്വം നൽകിയവരെ പരബ്രഹ്മം അയോഗ്യരാക്കി തെരഞ്ഞെടുപ്പിൽ നിന്നും അകറ്റി നിർത്തി. ഒരു കോടതിക്കും പരബ്രഹ്മ ശിക്ഷ ഒഴിവാക്കാൻ കഴിയില്ല. ആ കോടതിക്ക് അപ്പീൽ കോടതിയില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കഴിഞ്ഞ ഭരണസമിതി ഇവിടെ കാണിച്ച ദുർഭരണങ്ങളുടെ വിശദമായ വിവരങ്ങൾ കോടതിയിൽ സമർപ്പിച്ച് ഈ ദുർഭരണം ഇവിടെ അവസാനിപ്പിക്കണമെന്ന് ആ അതിന് അതിന് ഓരോ പ്രാവശ്യവും കേസ് കൊടുത്ത് ആ കേസിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇവിടെ നേരിട്ട് കോടതി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ്. സാധാരണഗതിയിൽ അഭിമാനമുള്ള ആരും തന്നെ ആ കോടതി വിധി വായിക്കാൻ അവിടെ ഭരിക്കത്തില്ല. കാരണം ആ അഡ്മിനിസ്ട്രേറ്റർക്ക് കൊടുത്തിരുന്ന അധികാരങ്ങളെന്ന് പറഞ്ഞാൽ അവർക്ക് യാതൊരു ഒരു മീറ്റിംഗ് നടത്തണമെങ്കിലോ അജണ്ട നിശ്ചയിക്കണമെങ്കിലോ ഈവൻ ഒരു ഗ്ലാസ് ചായ ഒരാൾക്ക് മേടിച്ചു കൊടുക്കണമെങ്കിലോ അഡ്മിനിസ്ട്രേറ്ററുടെ അനുവാദം വേണം. പിന്നെ എന്തിനാണ് ഇവരിവിടെ കളിച്ചു കിടക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകാത്തത്.
പരബ്രഹ്മക്ഷേത്രത്തിന്റെ നിബന്ധനകളെല്ലാം ലംഘിച്ച് വ്യവസ്ഥയില്ലാതെ ഏഴു മാസത്തോളം കാലം കണക്ക് പോലും എഴുതാതെ വൗച്ചർ ഭരണം നടത്തി ക്ഷേത്രം മുതൽ കൊള്ളയടിച്ചതിന്റെ എല്ലാ രേഖകളും ക്ഷേത്ര അഡ്മിനിസ്ട്രേറ്ററിൽ നിന്നും സർട്ടിഫൈഡ് കോപ്പിയായി നേടിയിട്ടുണ്ട്. രേഖകളുടെ പകർപ്പ് മാധ്യമങ്ങൾക്ക് നൽകും. ഈ രേഖകൾ ഉപയോഗിച്ച് കോടതിയിൽ ഹർജി ഫയൽ ചെയ്ത് കൊള്ളയടിച്ച സമ്പത്ത് ക്ഷേത്ര ഭരണസമിതിക്ക് തിരികെ ലഭിക്കുന്നതിന് നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പരബ്രഹ്മ ഭക്തജന സമിതി ഭാരവാഹികൾ പറഞ്ഞു.
ഒരുപാട് ഇവിടെ പറഞ്ഞ അഴിമതികളിലൂടെ കരസ്ഥമാക്കിയിട്ടുള്ള പോക്കറ്റിലുള്ള ആ പണം ഉപയോഗിച്ച് ഈ ഭക്തജന സമിതി എന്നുള്ള നിലയിൽ ജയിച്ചവരെ ചാക്കിട്ട് പിടിക്കാനുള്ള ഒരു തന്ത്രമാണ്, ഒരു പരിശ്രമമാണ് ഈ അമ്പത്തിരണ്ട് കരയിലും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പറഞ്ഞല്ലോ, എവിടെങ്കിലും കേട്ടുകേൾവിയുണ്ടോ ഈ മറ്റൊരു സെക്രട്ടറിയുടെ സൊസൈറ്റിയിലെ ജീവനക്കാർക്ക് ഓണപാരിതോഷികം ഓച്ചിറ അമ്പലത്തിൻ്റെ അക്കൗണ്ടിൽ നിന്ന് പോയിരിക്കുന്നു? ഇത് കൃത്യമായി ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ.
തെരഞ്ഞെടുപ്പിൽ ഓച്ചിറ പരബ്രഹ്മ ഭക്തജന സമിതി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചവർക്കും വോട്ട് ചെയ്തവർക്കും സമിതി നന്ദി അറിയിച്ചു.
വ്യവസ്ഥാപിതമായ ഒരു കാര്യവും അവിടെ നടന്നിട്ടില്ല. മിനിറ്റ്സ് ഇല്ല. ഏത് നൂറ്റി മുപ്പത്തെട്ട് കോടിയിൽ പരം രൂപയുടെ വരവ് ചെലവ് കണക്ക് പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റ് പാസ്സാക്കിയതായിട്ടൊരു കടലാസിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. പ്രസിഡന്റോ സെക്രട്ടറിയോ ഖജാൻജിയോ വൈസ് പ്രസിഡന്റോ ഉൾപ്പെടെയുള്ള ഒരു ഭാരവാഹി അതിനകത്ത് ഒപ്പിട്ടില്ല. ആകെ ഒപ്പിട്ടേക്കുന്നത് എ പി ചന്ദ്രനും ചൂനാട് വിജയൻപിള്ളയും ഒരു രാജനും മാത്രമാണ്. ചില നിരവധി ബുക്കിനകത്തെല്ലാം ഒരാളും ഒപ്പിട്ടിട്ടില്ല. അത് പരിശോധിച്ചാൽ കാണാം.
News bureau, Ochira.